പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹൃദയം കൊണ്ട് ഈ ദിവ്യകാരുണ്യത്തോട് ചേർന്നിരിക്കുക. തമ്പുരാനോട് ചേർന്നിരിക്കുന്ന നിമിഷങ്ങൾ ജീവിതത്തിൽ എന്നും എക്കാലവും അനുഗ്രഹിക്കപ്പെടുന്ന നിമിഷങ്ങളായിട്ട് മാറും. ഉണ്ട്, നിനക്ക് ഹൃദയം നിറയെ വേദനയും സങ്കടമൊക്കെ ഉണ്ടാകാം. നിന്റെ മനസ്സിൽ വല്ലാത്ത ഭാരവും നൊമ്പരമൊക്കെ ഉണ്ടാകാം. നിന്റെ ശരീരത്തിൽ വല്ലാത്ത തളർച്ചയും അതുപോലെ ശാരീരികമായ ബുദ്ധിമുട്ടൊക്കെ നീ അനുഭവപ്പെടുന്നുണ്ടാകാം. എല്ലാ അനുഭവത്തിൻ്റെ നടുവിലും മോളെ, മോനെ, നീ തമ്പുരാനോട് ചേർന്നിരിക്കാനൊന്ന് ആഗ്രഹിച്ച് ഈശോട് ചേർന്നിരിക്കുന്നതിനേക്കാൾ സുന്ദരമായ മറ്റെന്തെങ്കിലും ഉണ്ടോ? നമ്മൾ പാടി പ്രാർത്ഥിക്കാറൊക്കെയുള്ള കാര്യങ്ങളല്ലേ അവനോട് ചേർന്നിരിക്കുന്നത് എത്ര സുന്ദരം. അത് കർത്താവിനോട് ചേർന്നിരിക്കുമ്പോൾ അനുഭവിക്കുന്നൊരു സൗന്ദര്യമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിന്, ഒരു ആനന്ദമുണ്ട്, ഒരു സന്തോഷമുണ്ട്. വല്ലാതെ കണ്ട് ഹൃദയം ദുഃഖപൂരിതമാകുമ്പോൾ, വല്ലാതെ കണ്ട് ജീവിതത്തിൻ്റെ സങ്കടങ്ങൾ ആഞ്ഞടിക്കാൻ തുടങ്ങുമ്പോൾ, ജീവിതത്തെയും ജീവിതത്തിൻ്റെ വഴിത്താരകളിൽ നിരന്തരമായ ആത്മീയവും ഭൗതികമായ സംഘട്ടനങ്ങളും സംഘർഷങ്ങളും നമ്മൾ വല്ലാതെ പിടിച്ചുലയ്ക്കുമ്പോൾ തമ്പുരാനോട് ചേർന്നിരിക്കാൻ കഴിയുന്നത് തന്നെയല്ലേ ജീവിതത്തിൻ്റെ സൗന്ദര്യം. അത് മാത്രമല്ലേ നമ്മളെ ആ അനുഭവത്തിൽ നിന്നും പുറത്തു കടക്കുകയുള്ളൂ. ബാറൂക്കിൻ്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ബാറൂക്ക് 3:1 മുതൽ, സർവശക്തനായ കർത്താവേ, ഇസ്രായേലിൻ്റെ ദൈവമേ, ദുഃഖിതമായ ആത്മാവും തളർന്ന ഹൃദയവും ഇതാ അങ്ങയോട് നിലവിളിക്കുന്നു. സർവശക്തനായ കർത്താവേ, ദൈവത്തെ അഡ്രസ് ചെയ്ത സർവശക്തനായ കർത്താവേ, ഇത് പറഞ്ഞാൽ പോരെ, ചങ്കിലുണ്ടാകണം. എൻ്റെ ദൈവം സർവശക്തനാണ്, എൻ്റെ ദൈവം എല്ലാറ്റിനും മതിയായവനാണ്, എല്ലാ വിഷയങ്ങളുടെ മേലും അധികാരമുള്ളവൻ, ശക്തനായ ദൈവം ഇതാ എനിക്കെൻ്റെ കൂട്ടിനായുണ്ട്. നമ്മൾ വിശ്വസിക്കുന്നൊരു കർത്താവ് സർവശക്തനാണ്. എന്ന് പറയാണ്, സർവശക്തനായ കർത്താവേ, ഇസ്രായേലിൻ്റെ ദൈവമേ, ഇസ്രായേലിൻ്റെ ദൈവമേ. 40 വർഷക്കാലം ഒരു ജനത്തെ മരുഭൂമിയിലൂടെ നടത്തിയ കർത്താവ്, അവർക്ക് വേണ്ടതെല്ലാം നൽകി പരിപാലിച്ച ദൈവം, പരിപാലകനായ ദൈവം, 40 വർഷക്കാലം മരുഭൂമി അനുഭവത്തിന്റെ സകല പ്രതിസന്ധികളിലും കൈപിടിച്ച് കൈപിടിച്ച് കാനാൻ ദേശത്തെത്തിച്ച കർത്താവ്, സംരക്ഷണം നൽകുന്ന കർത്താവ്.
വെള്ളം തീർന്നു പോയപ്പോൾ, ഭക്ഷണമില്ലാതിരുന്നപ്പോ, ജീവിതത്തിന്റെ അനുദിന ജീവിതത്തിന്റെ ഓരോരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ജനം തകർന്നു പോയപ്പോൾ, ഭാരപ്പെട്ടപ്പോ അതാത് സമയത്ത് വേണ്ടത് നൽകിയ കർത്താവിൻ്റെ കാരുണ്യത്തിൻ്റെ കരുതലിൻ്റെ സ്നേഹം. സർവശക്തനായ കർത്താവേ, ഇസ്രായേലിൻ്റെ ദൈവമേ, ദുഃഖിതമായ ആത്മാവും തളർന്ന ഹൃദയവും ഇതാ അങ്ങയോട് നിലവിളിക്കുന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ അനുഭവം അത് തന്നെ ആയിരിക്കാം. ഹൃദയം വല്ലാതെ തളർന്നിട്ടുണ്ടാകാം, മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്നുണ്ടാകാം, ആത്മാവ് വല്ലാതെ ദുഃഖിക്കുന്ന അവസ്ഥയാകാം. ഈ അനുഭവത്തിൻ്റെ നടുവിൽ വചനത്തെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ഇതാ ഈ അനുഭവത്തിൽ നിന്ന് ഞാൻ അങ്ങയോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ, ചങ്ക് പൊട്ടിയാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ? ഹൃദയം വല്ലാതെ ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് നിൽക്കുക, മനസ്സ് വല്ലാതെ ഭാരപ്പെട്ട് നിൽക്കുക, ആത്മാവിൽ വല്ലാത്ത നീറ്റലുണ്ട്. തമ്പുരാനെ, സമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. ഈശോയെ, കരഞ്ഞ് കലങ്ങിയ കണ്ണുമായി ആരാധനയിൽ പങ്കുചേരുന്നവരുണ്ടാകാം. ഏതാനും ദിവസങ്ങളായി രാത്രിയുടെ യാമങ്ങളിൽ സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ ആഗ്രഹിച്ചിട്ട് പറ്റാതെ പോകുന്നവരിതിനകത്തുണ്ടാകാം. സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയവര്, മനസാന്നിധ്യം നഷ്ടപ്പെട്ടു പോയവര്, രാത്രിയുടെ യാമങ്ങളിലെ സുഖനിദ്ര പോലും ജീവിതത്തിന്റെ ചില അനുഭവങ്ങൾ കവർന്നെടുക്കപ്പെട്ടതിന്റെ ഭാരം പേറുന്നവരൊക്കെ ഇതിനകത്തുണ്ടാകാം. ഈശോയേ, ഇതാ ഈ അവസ്ഥയിൽ നിന്നും നിന്നോട് നിലവിളിക്കുന്നു. ഹൃദയം തകർന്ന തളർന്ന അവസ്ഥയിൽ നിന്നും ഈ മക്കൾ നിന്നെ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നു, നിന്നോട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ശ്രവിക്കണമേ, കരുണ തോന്നണമേ. ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ പാപം ചെയ്തിരിക്കുന്നു എന്നാ ബാറൂക്ക് പ്രവാചകനിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ദൈവമേ, ദൈവമേ, എന്നോട് കരുണ തോന്നണമേ, ദൈവമേ എന്നെ ശ്രവിക്കണമേ എന്നാ പ്രാർത്ഥിക്കുന്നത്. അല്ലേ, നമ്മളും പറയാറില്ലേ, കർത്താവ് ഒന്ന് ശ്രവിച്ചിരുന്നെങ്കിൽ, എൻ്റെ ദൈവം ഒന്ന് കേട്ടിരുന്നെങ്കിൽ, എൻ്റെ ഈ പ്രശ്നം, എൻ്റെ ഈ പ്രതിസന്ധി, എന്താ ദൈവമേ നിനക്ക് ചെവിയില്ലേ? എൻ്റെ പ്രശ്നം മാത്രം കേൾക്കാൻ എന്തേ ദൈവമേ നീ വൈകുന്നു? എന്താ കർത്താവേ നീ എന്നോട് മാത്രം കരുണ കാണിക്കാത്തെ? അങ്ങനെ നിരന്തരമായ ചില അവിശ്വാസത്തിന്റെ ചോദ്യങ്ങൾ നിന്റെ മനസ്സിൽ ഉയർന്നു വരുന്നില്ലേ?
തമ്പുരാനതെല്ലാം വിട്ടുകൊടുത്തിട്ട് ദൈവമേ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തമ്പുരാൻ്റെ മുമ്പിൽ നിഷ്കളങ്കമായ ഹൃദയത്തോടെ നിന്നിട്ട് കരയാനാണ് തോന്നുന്നെങ്കിൽ കരഞ്ഞുകൊള്ളുക. മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്നുണ്ടോ? ആ ഭാരം നിന്റെ കണ്ണുകൾ ഈറനണിയിക്കുന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ, ഒഴുകട്ടെ. തമ്പുരാൻ്റെ മുമ്പിലല്ലേ, എല്ലാം അറിയുന്നൊരു ദൈവത്തിൻ്റെ മുമ്പിലല്ലേ, എല്ലാം പറയാനും പങ്കുവയ്ക്കാനും പറ്റുന്നൊരു കർത്താവിൻ്റെ മുമ്പിലല്ലേ. ആരും മനസ്സിലാക്കാത്തതും ആരും കേൾക്കാൻ കൂട്ടാക്കാത്തതുമായ ജീവിതത്തിൻ്റെ അനുഭവങ്ങളെല്ലാം കേൾക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ദൈവം നിന്റെ കൂട്ടിനുണ്ടല്ലോ. ആ കർത്താവിങ്കിലേക്ക് നിന്റെ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ആ കർത്താവിങ്കിലേക്ക് നീ പറ, പങ്കുവയ്ക്കുക. ഒരു സുഹൃത്തിനെ പോലെ. നിന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സൗഹൃദമാണ് ഈശോയുമായിട്ടുള്ള സൗഹൃദം. ഇതിനപ്പുറം ഒരു സൗഹൃദം ഈ ഭൂമിയിൽ നിനക്ക് സ്ഥാപിക്കാനില്ല. അത് നിത്യതയിൽ കർത്താവിനോടുള്ള സൗഹൃദത്തിൻ്റെ മുന്നാസ്വാദനമാണ് ഈ ഭൂമിയിൽ അവനോടൊത്തുള്ള നിന്റെ സൗഹൃദങ്ങൾ. ഈശോയെ, ഒരു സുഹൃത്ത് ബന്ധത്തിലേക്ക്, നീയുമായൊരു സൗഹൃദത്തിലേക്ക് വളരാൻ നീ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കരങ്ങൾ ഉയർത്തുമ്പോൾ ആത്മാവിൻ്റെ വേദനകൾ ഉയരട്ടെ. ഹൃദയത്തിൻ്റെ തകർന്നിൽക്കുന്ന അവസ്ഥകളുടെ കാരണങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. ജീവിതത്തെ വല്ലാതെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്, നീ മാത്രമാണ് എൻ്റെ ആശ്രയമെന്ന്, കർത്താവിനോട് കരുണ കാണിക്കണമേ എന്ന് ആത്മാവെങ്ങനെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ കർത്താവിൻ്റെ മുമ്പിൽ ജീവിതം തുറന്നു വെച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ.
ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ നമ്മളെ കൈപിടിച്ച് നടത്തിയ കർത്താവിന് നന്ദി പറയാം. കർത്താവിൻ്റെ പരിശുദ്ധമായ സ്നേഹം ഈ നിമിഷങ്ങളിൽ നമ്മളെ വലയം ചെയ്യട്ടെ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഏതെല്ലാം വിഷയങ്ങളിൽ കർത്താവിൻ്റെ ആശീർവാദം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ ആ വിഷയങ്ങളെ കർത്താവിന് കൊടുത്ത് താഴ്ന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.